നമസ്കാരം. ഇന്നലെ കേന്ദ്ര ബജറ്റ് പ്രഖ്യാപിച്ചതോടെ സംസ്ഥാന സർക്കാർ മുറവിളി കൂട്ടിയത് aims കേന്ദ്ര ബജറ്റിൽ ഉൾപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ വെറുതെ ആഗ്രഹിച്ചിട്ട് മാത്രം കാര്യമില്ല, അതിനെക്കുറിച്ച് നടപടിക്രമങ്ങളൊക്കെയുണ്ട്. കേരളത്തിനുള്ള aims കേന്ദ്ര ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താതിരിക്കാൻ കാരണം എവിടെ സ്ഥാപിക്കണമെന്നതിൽ സംസ്ഥാനത്ത് സമവായം ഇല്ലാത്തതിനാലെന്ന് ഏറെക്കുറെ ഇന്നലെ വ്യക്തമാക്കിയതാണ്. സംസ്ഥാന സർക്കാരിന് കെ-റെയിലിന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. കെ-റെയിൽ വേണം വേണം എന്ന് അലമുറയിടുകയല്ലാതെ അതിനുവേണ്ട നടപടിക്രമങ്ങൾ കേന്ദ്രം പറയുന്നത് പോലെ ചെയ്യുന്നില്ല. aims ഞങ്ങൾക്ക് വേണം വേണമെന്ന് പ്രാദേശിക നേതാക്കളും നിർബന്ധം പിടിക്കുന്നത് കൊണ്ടുണ്ടായ ആശയക്കുഴപ്പമാണ് കൃത്യമായ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ പോയതിന് കാരണം. മിക്ക ജില്ലകളിലും എയിംസിനായി പിടിവലിയുണ്ടായി. aims എവിടെ അനുവദിക്കും എന്ന തർക്കം തീർന്നിട്ടില്ല. കാസർഗോഡ്, തിരുവനന്തപുരം, പാലക്കാട് അടക്കം വിവിധ ജില്ലകളിലെ ജനപ്രതിനിധികൾ എയിംസിന് വേണ്ടി പിടിവലിയാണ്. കാസർഗോഡ് സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് എം പി രാജ്മോഹൻ ഉണ്ണിത്താനും കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ടതിന് പിന്നാലെ കോഴിക്കോട് സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി M K Raghavan M P കേന്ദ്രമന്ത്രിയെ കണ്ടു. സാഹചര്യങ്ങൾ ഇങ്ങനെ ആയിരിക്കവേ എവിടെ aims അനുവദിക്കും എന്നതാണ് വിഷയം. അതേസമയം കേരളത്തിന് ഇത്തവണയും aims നൽകിയില്ലല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചപ്പോൾ കേരളത്തിന് aims വന്നിരിക്കുമെന്ന ഉറപ്പാണ് sureshgopi നൽകിയത്. aims ലഭിക്കണമെങ്കിൽ സംസ്ഥാന സർക്കാർ കൃത്യമായി സ്ഥലം ഏറ്റെടുത്ത് നൽകേണ്ടതുണ്ടെന്നും അത് ചെയ്തിട്ടില്ലെന്നും അതുകൊണ്ടാണ് aims ലഭിക്കാത്തതെന്നുമാണ് sureshgopi വ്യക്തമാക്കിയത്. ഇരുന്നൂറ് ഏക്കർ നൽകിയാൽ aims അനുവദിക്കാമെന്ന് രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രം പ്രഖ്യാപിച്ചതാണ്. ഒരു ദശകം കഴിഞ്ഞിട്ടും കേരളം ഇത്രയും ഭൂമി ഏറ്റെടുത്ത് നൽകിയിട്ടില്ല. വെറുതെ അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുകയല്ലാതെ സംസ്ഥാന സർക്കാരിന് അനുവദിച്ച കാര്യങ്ങൾ നേരെ ഫലപ്രാപ്തിയിലെത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഈ ബജറ്റിൽ aims അനുവദിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, എന്ത് സംഭവിക്കും? അതിൽ നിന്ന് കുറെ കൈയിട്ട് വാരാൻ ശ്രമിക്കും. എന്നിട്ട് അതിന്റെ പേരിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി നടക്കും. പിണറായി സർക്കാർ അധികാരത്തിൽ ഇരിക്കുമ്പോൾ ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഏതായാലും ബജറ്റിൽ aims ഉൾപ്പെടാതെ വന്നതോടെ ഏറ്റവും നിരാശ മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെയാണ്. കാരണം ഭരണത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് മാക്സിമം കൈയിട്ട് വാരാം എന്ന് കരുതിയിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കേന്ദ്രം കൊടുത്ത ഫണ്ടെല്ലാം ഏകദേശം ധൂർത്തടിച്ച് തീർന്നു. ഇപ്പോൾ എയിംസും ഗോവിന്ദയായി. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.